അമേരിക്ക ജപ്പാൻ ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ത്രികക്ഷി സൈനിക സഹകരണത്തെ ശക്തമായി അപലപിക്കുകയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിങ് ജോങ് മേഖലയിലുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു ഉത്തര കൊറിയയുടെ ആണവ ശക്തികളെ കൂടുതൽ വികസിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രതിരോധ നടപടികൾ ഇതിനെതിരെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു തന്ത്രപ്രധാനമായ ആണവ സ്രോതസ്സുകൾ വിന്യസിക്കുകയും ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായുള്ള സംയുക്ത സൈനിക അഭ്യാസത്തെയും കിങ് വിമർശിക്കുകയും ചെയ്തു ഇത് പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥയെ തകർക്കുന്ന നീക്കമാണെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ ഉത്തരകൊറിയ ആണവ ശക്തികൾ വികസിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് ഉത്തര കൊറിയയുടെ സുരക്ഷാ ഭീഷണികൾക്കെതിരെ സംയുക്ത പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക ജപ്പാൻ ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ അവരുടെ ആദ്യത്തെ ത്രിരാഷ്ട്ര അഭ്യാസമായ ഫ്രീഡം എഡ്ജ് നടത്തിയതിനു ശേഷമാണ് കിമ്മിന്റെ ഈ പ്രസ്താവന പുറത്തുവരുന്നത് ഈ സൈനിക അഭ്യാസത്തിൽ മൂന്ന് രാജ്യങ്ങളുടെയും യുദ്ധ കപ്പലുകൾ വിമാനങ്ങൾ അമേരിക്കയുടെ ആണവ വിമാനവാഹിനി കപ്പൽ എന്നിവയും ഉൾപ്പെട്ടിരുന്നു പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിന് സുസ്ഥിരമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന കിമ്മിന്റെ പ്രതിജ്ഞയിൽ കൂടുതൽ ആണവ വികസനം മാത്രമല്ല റഷ്യ ചൈന തുടങ്ങിയ മറ്റ് രാജ്യങ്ങളുമായുള്ള സൈനിക സഹകരണവും ഉൾപ്പെടുന്നുണ്ട് അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ആണവായുധ ശേഖരണവും യുദ്ധാഭ്യാസങ്ങളും ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായുമുള്ള സൈനിക സഹകരണവും മേഖലയിലെ സൈനിക അസന്തുലിതാവസ്ഥക്ക് കാരണമാകുമെന്നും സുരക്ഷാ പരിസ്ഥിതിക്ക് ഗുരുതരമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും കിം പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ കെ സി എൻ എ ഫെബ്രുവരി ഒൻപതിന് റിപ്പോർട്ട് ചെയ്തു പ്രാദേശിക സാഹചര്യത്തിൽ അനാവശ്യമായ ഉണ്ടാക്കാൻ ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഉത്തരകൊറിയൻ സൈന്യത്തിന്റെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രതിരോധ മന്ത്രാലയത്തിലെ സന്ദർശന വേളയ്ക്കിടെ കിം പ്രതികരിച്ചത് അതേസമയം റഷ്യയുടെ യുക്രൈനുമായുള്ള യുദ്ധത്തെക്കുറിച്ചും സന്ദർശനവേളയിൽ കിം പ്രതിപാദിക്കുകയുണ്ടായി ഉത്തരകൊറിയയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഉടമ്പടിക്ക് അനുസൃതമായി തങ്ങളുടെ പരമാധികാരം സുരക്ഷ പ്രാദേശിക സമഗ്രത എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള റഷ്യൻ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും ന്യായമായ ലക്ഷ്യത്തെ ഉത്തരകൊറിയൻ സൈന്യവും ജനങ്ങളും എപ്പോഴും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി മൂന്ന് വർഷം നീണ്ടുനിന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ അയച്ച ഏകദേശം പതിനൊന്നായിരം സൈനികർക്ക് പുറമെ റഷ്യയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കാൻ ഉത്തരകൊറിയ തയ്യാറെടുക്കുന്നതായി സംശയിക്കുന്നതായ സൂചന കഴിഞ്ഞ മാസം ദക്ഷിണ കൊറിയ വെളിപ്പെടുത്തിയിരുന്നു ഉത്തരകൊറിയൻ വാർത്താ ഏജൻസിയായ കെ സി എന്നെ ഫെബ്രുവരി എട്ടിന് പുറത്തിറക്കിയ ഒരു പ്രത്യേക വാർത്താ പതിപ്പിൽ ദക്ഷിണ കൊറിയയുമായുള്ള ഈ വർഷത്തെ അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും ആക്രമണാത്മക നടപടികൾ അഭികാമ്യമല്ലാത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു രാഷ്ട്രീയ പ്രതിസന്ധി മൂലം നയതന്ത്ര ഷെഡ്യൂളുകൾ അടക്കം റദ്ദാക്കപ്പെട്ട സമയത്ത് മുമ്പത്തെക്കാളും തീവ്രമായ യുദ്ധാഭ്യാസങ്ങൾ ഇരുകൂട്ടരും നടത്തിയതിനെ കൊറിയ എങ്ങനെ എടുക്കുമെന്ന് ആർക്കും എളുപ്പത്തിൽ ഊഹിക്കാനാകുമെന്നും കെ സി എൻ കുറിപ്പിൽ വ്യക്തമാക്കി യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് തുടർച്ചയായ പിന്തുണ നൽകുമെന്ന് കൊറിയൻ നേതാവ് കിങ് ജോങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഉത്തര കൊറിയയിലെ സൈന്യവും ജനങ്ങളും റഷ്യൻ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും പരമാധികാരം സുരക്ഷ പ്രാദേശിക സമഗ്രത എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള ന്യായമായ ലക്ഷ്യത്തെ എപ്പോഴും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും റഷ്യയിലെ കുർസ്ക് മേഖലയിലെ മുൻനിരയിലേക്ക് ഉത്തര കൊറിയൻ സൈന്യം തിരിച്ചെത്തിയതായി യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമർ സെലൻസ്കിയും സ്ഥിരീകരിച്ചു അതേസമയം ഉത്തര കൊറിയൻ നേതാവ് കിങ് ജോങ് ഉന്നുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നിരിക്കുകയാണ് ഉത്തരകൊറിയയുടെ ആണവ പദ്ധതിയിൽ ആശങ്കയുള്ള അമേരിക്ക അവരുമായി ഒരു സഖ്യത്തിന് ശ്രമിക്കുന്നതായി ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഖരും ഇഷിബയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു തന്റെ ആദ്യ ഭരണകാലത്ത് കിമ്മുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നുവെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു കിമ്മുമായി ഇടപഴകാനുള്ള തന്റെ കഴിവ് ആഗോള സ്ഥിരതയ്ക്ക് ഗുണം ചെയ്തുവെന്നാണ് ട്രംപ് പറയുന്നത് അമേരിക്ക ഉത്തര കൊറിയയുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു മേഖലയിലെ മറ്റ് ശക്തികൾ പ്രത്യേകിച്ച് ജപ്പാൻ ഉത്തര കൊറിയയോടുള്ള തന്റെ നയതന്ത്ര സമീപനത്തിൽ മൂല്യം കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഉത്തര കൊറിയയുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ജപ്പാന് എതിർപ്പുണ്ടാകില്ലെന്ന് കരുതുന്നതായും ട്രംപ് പറയുന്നു ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഉത്തര കൊറിയയുമായുള്ള നയതന്ത്ര ബന്ധം അമേരിക്കൻ വിദേശ നയത്തിൽ ഗണ്യമായ മാറ്റത്തിന് വഴിയൊരുക്കിയിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ കിമ്മിനെ റോക്കറ്റ് മാൻ എന്ന് പരാമർശിച്ച ട്രംപ് കൊറിയ ആണവ പരീക്ഷണങ്ങൾ തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയും കൊറിയയും തമ്മിലുള്ള ആദ്യ ഉച്ചകോടിക്കായി ട്രംപും കിമ്മും സിംഗപ്പൂരിൽ കണ്ടുമുട്ടിയിരുന്നു ആണവ നിരായുധീകരണം സംബന്ധിച്ച വിശാലമായ ഒരു കരാറിലാണ് ഈ കൂടിക്കാഴ്ച അന്ന് കലാശിച്ചത് എന്നാൽ ഇതു സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അവ്യക്തമായിരുന്നു ഉപരോധ ഇളവുകൾ ഉത്തരകൊറിയയുടെ ആണവ പദ്ധതി എന്നിവയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഹാനോയിൽ നടന്ന രണ്ടാമത്തെ ഉച്ചകോടി എങ്ങുമെത്താതെ അവസാനിച്ചു എന്നാൽ ആ വർഷം തന്നെ ഡിയമീസറ്റ് മേഖലയിൽ കിമ്മുമായുള്ള ഒരു ഹ്രസ്വ കൂടിക്കാഴ്ചയിൽ ഉത്തരകൊറിയയിൽ കാലുകുത്തുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് മാറുകയും ചെയ്തു ചരിത്രപരമായ കൂടിക്കാഴ്ചകൾ ഉണ്ടായിരുന്നിട്ടും അമേരിക്ക ഉത്തര കൊറിയ ചർച്ചകൾ സ്തംഭനാവസ്ഥയിലാണ് ഉത്തര കൊറിയ തങ്ങളുടെ മിസൈലുകൾ പരീക്ഷിച്ചു കൊണ്ടിരുന്നു പലപ്പോഴായി കത്തുകൾ കൈമാറുന്നതുൾപ്പെടെ കിമ്മുമായി വ്യക്തിപരമായ ബന്ധം നിലനിർത്താനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ പക്ഷേ ഫലം കണ്ടിരുന്നില്ല എന്നാൽ കിമ്മിന്റെ പടയോട് പോരടിക്കാൻ പോയാൽ പണി കിട്ടുമെന്ന് ഉറപ്പുള്ള ട്രംപ് ഇനിയും കിമ്മിനെ തന്റെ കൂടെ കൂട്ടാനുള്ള തന്ത്രങ്ങളുമായി പുറകെ പോവുക തന്നെ ചെയ്യും